കോതമംഗലം രൂപതയുടെ കീഴിലുള്ള മുതലക്കോടം ശാഖയിലെ കുട്ടികൾക്കായി സാഹിത്യ മത്സരം സംഘടിപ്പിച്ചു. മുതലക്കോടം യു പി സ്കൂളിൽ ശനിയാഴ്ച നടന്ന മത്സരങ്ങൾ സി എം എൽ മേഖലാ ഭാരവാഹി ഷാൽബിൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ സർഗാത്മകത വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കോതമംഗലം രൂപതയുടെ കീഴിലുള്ള മുതലക്കോടം ശാഖയിലെ കുട്ടികൾക്കായി സാഹിത്യ മത്സരം സംഘടിപ്പിച്ചു. സി എം എൽ മേഖലാ ഭാരവാഹി ഷാൽബിൻ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നാലിനങ്ങളിലായിരുന്നു മത്സരം. പ്രസംഗം, ഉപന്യാസം, കവിത, കഥ എന്നിവയായിരുന്നു മത്സര ഇനങ്ങൾ. നൂറിലധികം കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. ശാഖാ ഭാരവാഹികൾ, മേഖലാ ഭാരവാഹികൾ, രൂപതാ ഭാരവാഹികൾ എന്നിവർ ചേർന്ന് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. സി എം എൽ മേഖലാ joint director father Varghese Kannadan, C M L animator sister Pushpa എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. News bureau, Muthalakodam.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.